രാജ്യത്ത് നിരവധി ആരാധകരുള്ള ഒരു സംവിധായകനാണ് പ്രശാന്ത് നീൽ. പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിൽ ഒടുവിലെത്തിയ ചിത്രം സലാർ ആയിരുന്നു. സലാറിന്റെ നിർണായക കഥാപാത്രത്തിൽ പൃഥ്വിരാജുമുണ്ടായിരുന്നു. Junior N T R Prashanth നീലിന്റെ സംവിധാനത്തിൽ എത്തുമ്പോൾ ടൊവിനോ തോമസും ഗേ ഷെയ്ഡുള്ള കഥാപാത്രമായി ഉണ്ടാകും എന്നാണ് പുതിയ റിപ്പോർട്ട്. tovino thomas നായകനായി ഒടുവിലെത്തിയത് ഐഡന്റിറ്റിയാണ്. ടൊവിനോയുടെ ഐഡന്റിറ്റി ആഗോളതലത്തിൽ നാൽപ്പത് കോടിയിലധികം നേടിയിരുന്നു. അഖിൽ പോലും അനീസ് ഖാനുമായിരുന്നു സംവിധാനം നിർവഹിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ഹിറ്റ് മലയാള ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫി അഖിൽ തന്നെയാണ് ഛായാഗ്രഹണം. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ക്ലാസിക് സിനിമയായ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ ഉൾപ്പെടെ ശ്രീകൃഷ്ണ പരുന്ത്, ഭ്രമരം തുടങ്ങി പതിനാലോളം സിനിമകൾ നിർമ്മിച്ച രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്ലിയത്താണ് ഐഡന്റിറ്റി നിർമ്മിച്ചത്. കേരളത്തിന് പുറമെ tovino thomas ചിത്രം ഐഡന്റിറ്റിയുടെ ചിത്രീകരണം രാജസ്ഥാൻ, ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് നടന്നത്. ഡോക്ടർ, തുപ്പരിവാലൻ, ഹനുമാൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയയായ വിനയ് റായിക്ക് പുറമെ ബോളിവുഡ് നടി മന്ദിര ബേദി, അജു വർഗീസ്, അർജുൻ രാധാകൃഷ്ണൻ, വിശാഖ് നായർ എന്നിങ്ങനെ വൻ താരനിരയാണ് ഐഡന്റിറ്റിയിലുള്ളത്. യാനിക് ബെന്നും ഫീനിക്സ് പ്രഭു എന്നിവർ ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫി, മേക്കപ്പ് റോണക്സ് സേവ്യർ ആയിരുന്നു. Costume Gayathri Kishore, P R Vaishakh ആയിരുന്നു. അജയന്റെ രണ്ടാം മോഷണമാണ് ടൊവിനോയുടെ ചിത്രമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിറ്റായത്. അജയൻ രണ്ടാം മോഷണം സിനിമയുടെ സംവിധായകൻ ജിതിൻ ലാലായിരുന്നു. ജോമോൻ ടി ജോൺ ആയിരുന്നു ടൊവിനോ ചിത്രത്തിന്റെ ഛായാഗ്രഹണം. സുരഭി ലക്ഷ്മി, രോഹിണി, അജു വർഗീസ്, ബേസിൽ ജോസഫ്, രാജേന്ദ്രൻ എന്നിവർ മറ്റു വേഷത്തിലെത്തിയപ്പോൾ ധനു ധിമാൻ തോമസ് സംഗീത സംവിധാനം, തിരക്കഥ എഴുതിയിരിക്കുന്നത് സുജിൻ നമ്പ്യാരുമായിരുന്നു. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.